എമ്പുരാൻ വിവാദങ്ങളിൽ പ്രതികരിച്ച് ഇന്ന് രാവിലെ mallika sukumaran സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റ് വളരെയധികം ചർച്ചയായിരുന്നു. പൃഥ്വിരാജ് എന്ന നടനെ ഇല്ലാതാക്കാനും സംവിധായകനെ വളരാതിരിക്കാനും വേണ്ടി പലരും ശ്രമിച്ചിരുന്നു. എമ്പുരാൻ റിലീസിന് തൊട്ട് മുൻപായിരുന്നു ചില പ്രൊഡ്യൂസർമാരൊക്കെ ചേർന്ന് ഇനി സിനിമകളെ ഇറക്കാൻ അനുവദിക്കില്ല എന്നുകൂടി പറഞ്ഞത്. മാത്രമല്ല, ഈ സിനിമ ഇറങ്ങിയപ്പോഴും ഇനി പൃഥ്വിരാജിന് ഒരുപാട് ഫേമസ് ആവും എന്നുള്ള പേടി കാരണം അതിനെ ഇപ്പോൾ വേറെ രീതിയിൽ കൊണ്ടുപോയിരിക്കുകയാണ് എന്നാണ് mallika sukumaran വ്യക്തമാക്കുന്നത്. തന്റെ മകനെ ഇല്ലാതാക്കാൻ മുൻപും പലരും സിനിമയിൽ ശ്രമിച്ചിട്ടുണ്ട്, അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആശ്വസിപ്പിച്ചത് നടൻ മമ്മൂട്ടിയുടെ വാക്കുകളാണ്. ഇത്രയും വിശ്രമത്തിൽ കഴിയുന്ന ഒരു വ്യക്തി ഈ ഒരു കാര്യത്തിൽ ഇടപെട്ട് തനിക്ക് നേരിട്ട് മെസ്സേജ് അയച്ചതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുവെന്നും ഇതൊന്നും കണ്ട് വിഷമിക്കരുത് എന്നായിരുന്നു മമ്മൂട്ടി തനിക്ക് മെസ്സേജ് അയച്ചത്. വിശ്രമവേളയിലും പിന്തുണ അറിയിച്ച് മമ്മൂട്ടി മെസ്സേജ് ഇട്ടത് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. പെരുന്നാളായിട്ടും മക്കളും കൊച്ചുമക്കളുമായി ഇരിക്കുന്നിടത്തിലും മനുഷ്യത്വപരമായി ചിന്തിക്കാൻ ആ മനുഷ്യന് തന്നോട് തോന്നി. മറ്റാർക്കും അത് തോന്നിയുമില്ല, മറ്റാരും തനിക്ക് മെസ്സേജ് അയച്ചിട്ട് പോലുമില്ല. മാത്രമല്ല, മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയൊരു പടമാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്നിരുന്നിട്ടും ആ പടത്തിനെതിരെ സംവിധായകനും mohanlal ഇനുമെതിരെ ഇത്രയും ആളുകൾ പ്രശ്നമുണ്ടാക്കിയിട്ടും ഒരു സിനിമാ നടനോ നടിയോ ഇവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരിടത്തും കണ്ടില്ല. ഇത് സത്യം പറഞ്ഞാൽ തികച്ചും വിശ്വസിക്കാനാവാത്തൊരു കാര്യമാണ്. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പല നടീനടന്മാരും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ പോസ്റ്റിട്ട് പിന്തുണ അർപ്പിക്കുന്ന ഈ ഒരു സമയത്ത് പൃഥ്വിരാജിനും mohanlal ഇനും പിന്തുണ അർപ്പിച്ചുകൊണ്ട് ആരെയും കണ്ടില്ല. അതാണ് ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്തത്.